അപ്പൊ വേഗം ലഞ്ച് ഉണ്ടാക്കിയാലോ? കുറച്ച് ലേറ്റ് ആയി പോയി ഞാൻ അടുക്കളയിൽ എത്തിയപ്പോ തന്നെ. അപ്പൊ ദേ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് പരിപ്പിനെ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ദേ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കാണ്. ഇനി കാടമുട്ടേനെ പുഴുങ്ങാൻ വെക്കാം. കാടമുട്ട അവിടെ ഇരുന്ന് വേവണ ഗ്യാപ്പിലേ വേഗം വഴുതനങ്ങ എടുത്തൊന്ന് കഴുകി ഒന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. വഴുതനങ്ങേനെ ഈ മസാല ഒക്കെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്യാന്നാ വിചാരിച്ചേക്കണേ. ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ റെഡിയാണ് കേട്ടോ. അങ്ങനെ അതേ വഴുതനങ്ങേനെ കട്ട് ചെയ്ത് ഞാൻ പാത്രത്തിലേക്ക് ഇട്ടു. മഞ്ഞപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് ദേ പുരട്ടി വെച്ചു. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാണ്, പരിപ്പ് കറിക്കുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സവോളേനെ ചെറിയ രീതിയിലൊന്ന് ദേ ചോപ്പ് ചെയ്തെടുത്തു. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വഴുതനങ്ങേനൊന്ന് ദേ ഫ്രൈ ചെയ്ത് മറിച്ചിട്ട് ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് വേഗം ഇനി പരിപ്പ് കറിയും കൂടി ഉണ്ടാ ഉണ്ടാക്കാം. അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ ചതച്ച മുളക് ചതച്ചിട്ടുണ്ടായിരുന്നില്ലേ, നല്ലോണം കൈ കൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ടു കേട്ടോ. അങ്ങനെ ദേ പരിപ്പ് ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മല്ലിയിലയും പിന്നെ നമ്മുടെ മെയിനായിട്ട് നെയ്യും കൂടി ഇട്ടപ്പോൾ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കാടമുട്ടേനെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വേഗം ഫുഡ് കഴിക്കാം. അങ്ങനെ ചോറും പരിപ്പ് കറിയും വഴുതനങ്ങ ഫ്രൈയും കാടമുട്ടയും പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മുളകും മാങ്ങയും അതും കൂടി ഇട്ടപ്പോൾ നമ്മുടെ ദേ ലഞ്ച് അങ്ങനെ കംപ്ലീറ്റ് ആയി. അപ്പം ഇനി ഒട്ടും വൈകിക്കാണ്ട് അമ്മയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു, ഞാൻ ദേ കഴിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.